ഇന്ന് നമുക്കൊരു ഉള്ളി സാമ്പാർ ഉണ്ടാക്കാം. അതിനായി ഒരു കുക്കർ എടുക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള പരിപ്പ് നന്നായിട്ട് കഴുകി വാരി കുക്കറിലേക്ക് ഇടുക. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ചെറിയ ഉള്ളി നന്നാക്കിയത് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഉള്ളി ഒരുവിധം നന്നായി വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് തക്കാളിയും പച്ചമുളകും ചേർത്ത് നന്നായി വേവുന്ന സമയം വരെ പാനിലിട്ട് വഴറ്റിയെടുക്കുക. തക്കാളിയും ഉള്ളിയും നന്നായി വഴറ്റി വെന്ത ശേഷം ഇതിലേക്ക് അല്പം മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഒരു 1.5 സ്പൂണോളം സാമ്പാർ പൊടിയും ചേർത്ത് വഴറ്റിയെടുക്കുക. പൊടികളെല്ലാം ചേർത്ത് നന്നായി മുറുകിയ ശേഷം ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത ശേഷം ഇതിലേക്ക് അല്പം വാളൻപുളി പിഴിഞ്ഞത് ചേർക്കുക. അതിനുശേഷം പരിപ്പ് വേവിച്ച് വെച്ച പരിപ്പ് ഇതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കുക. കറി നന്നായി തിളച്ച ശേഷം ഇതിലേക്ക് ഒരല്പം കായപ്പൊടി ചേർത്ത് കൊടുക്കുക. സാമ്പാർ പൊടി ചേർത്തിട്ടുണ്ട്, എന്നാലും ഒരല്പം കായത്തിന്റെ പൊടി പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു നുള്ളു ശർക്കരയും കൂടി ചേർത്ത് ഇളക്കി ഇറക്കുക. അതിനുശേഷം വെളിച്ചെണ്ണയിൽ കടുക്, ഉലുവ, ഒരല്പം ജീരകം ഇവ പൊട്ടിച്ച് വേപ്പിലയും ചേർത്ത് താളിച്ച് ചേർക്കുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഉള്ളി സാമ്പാറാണിത്.